സമാപന ദിവസമായ നാളെ മഗ്‌രിബ് നമസ്കാരാനന്തരം ആത്മീയ കേരളത്തിന്റെ ആചാര്യനായി, കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ നേതൃത്വമായി മലബാറിന്റെ മണ്ണിൽ പ്രപഞ്ചനാഥൻ സാക്ഷിയാക്കിയ സയ്യിദുൽ ഉലമ, കാലം കരുതി വെച്ച വിളിയാളമെന്നോണം നാളെ മഗ്‌രിബ് നമസ്കാരാനന്തരം സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ നാടിന്റെ ആത്മീയ ഭൂപടത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അതേ സമാപന നഗരിയിൽ എല്ലാവർക്കും അറിയാവുന്നത് പോലെ സോഷ്യൽ മീഡിയകളിലൂടെ ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് സമാനതകളില്ലാത്ത അറിവിന്റെ അനുഭൂതി പകർന്നു നൽകിയ നൂറെ അജ്മീർ മജ്ലിസിന് പ്രസംഗകലയിൽ പ്രപഞ്ചനാഥൻ അനുഗ്രഹിച്ച ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി വാഴക്കാട് നേതൃത്വം നൽകും. സയ്യിദന്മാർ, സഅദാത്യങ്ങൾ, പണ്ഡിത വരേണ്യന്മാർ, ഉമറാക്കൾ, ഉലമാക്കൾ സംഗമിക്കുന്ന ചൈതന്യ കൂട്ടായ്മയ്ക്ക് സമാപനം രേഖപ്പെടുത്തി അന്നദാനവും മുഴുവൻ ദീനി സ്നേഹികളുടെയും മഹനീയ സാന്നിധ്യം നാളെ മഗ്‌രിബ് നമസ്കാരാനന്തരം ഈ പ്രൗഢമായ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. പള്ളിക്കൽ തൻവീറുൽ ഇസ്ലാം മദ്രസയിലെ ജൂനിയർ വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കുന്ന ബുർദ മജ്ലിസ്.